പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യാൻ ആ പെണ്ണിനെതിരെ ആഞ്ഞടിക്കാൻ ഒരു നമുക്ക് വേണം എന്ന് തീരുമാനിക്കുന്നിടത്താണ് ഈ രാഹുൽ ഈശ്വരൻ്റെ പ്രസക്തി വരുന്നത് സ കേരളത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രിയായിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാട് ലോകത്തുള്ള എന്ത് വിഷയത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കാറുണ്ട് അതൊക്കെ കേൾക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു പിന്നീട് സുകുമാർ അഴിക്കോട് ഇതുപോലെ ഏത് വിഷയത്തെക്കുറിച്ച് സംസാരിക്കും എൻ്റെയൊക്കെ ഒരു കാലത്ത് സുകുമാർ അഴിക്കോട് എന്ത് പറയുന്നു എന്നൊക്കെ ഞാൻ കേൾക്കാറുണ്ട് അല്ലെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു ഇപ്പോൾ കാലം മാറി മാറി പോയപ്പോൾ ഏതു വിഷയം വന്നാലും രാഹുലീശ്വർ എന്ത് പറയുന്നു നിലപാട് എന്താ എന്ന നിലയിലേക്ക് ന്യൂജൻ തലമുറ മാറി എന്തൊരു മാറ്റമാണ് ഈ കാലത്തിനടിൽ ഉണ്ടാവുന്നത് ഈ കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്നതായിട്ടും ഞാൻ ഇയാളുടെ ഞാൻ ഇയാളെ അങ്ങനെ ഗൗരവത്തിലൊന്നും എടുത്തിട്ടില്ല പക്ഷേ തന്ത്രി ഈ ശബരിമല തന്ത്രി കുടുംബത്തിൽ വിവരമുള്ള ഒരാളും ഇല്ല എന്നുള്ളൊരു സംശയം എനിക്ക് തോന്നാറുമുണ്ട് ഈ ചെക്കനെ കാണുമ്പോൾ അതായത് രാഹുൽ നിന്ന് പേരിടുന്നത് തന്നെ ഇനി സൂക്ഷിച്ചു വേണം എന്ന് നമ്മളെല്ലാ കുടുംബങ്ങളെയും ഉപദേശിക്കേണ്ട ഘട്ടവും ഉണ്ട് രാഹുൽ ഗാന്ധി രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ രാഹുലിൻ്റെ പേര് ഏഹ് രാഹുൽ എന്നുള്ള പേര് പ്രശ്നമാണ് വളരെ പ്രശ്നമാണെന്നുള്ള മട്ടിലാണ് അപ്പോ ഇത് നേരത്തെ പറഞ്ഞ പോലെ ഇയാൾക്ക് എന്തോ ഇരുപത് ലക്ഷം ഫോളോവേഴ്സോ അങ്ങനെ എന്തോ ഫേസ്ബുക്കിൽ ഉണ്ട് എന്നൊരാള് പറയുന്നത് കേട്ടു ഒരു പ്രൊഫസറാണ് എന്നോട് പറഞ്ഞത് ശരിയാണോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ അപ്പോ ഇത്രയും ഫോളോവേഴ്സ് ഇയാൾക്ക് ഫേസ്ബുക്കിലൊക്കെ അല്ലെങ്കിൽ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഇയാള് ഒരു യൂട്യൂബ് അല്ലെ ചാനലും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് ഇയാൾ കഴിഞ്ഞ ദിവസം പറയുന്ന ഇയാൾ പൊട്ടനാണോ എന്നുള്ളൊരു കാര്യം തന്നെ നമുക്ക് സംശയം വരും ഇയാൾ പോലീസ് ഇയാളുടെ വീ മറ്റേ ഫ്ളാറ്റിലേക്ക് എത്തുമ്പോ ഒരു വീഡിയോ ചെയ്തിട്ട് ഇയാൾ പറയുകയാണെ അവര് ചിലപ്പോ ഈ ലാപ്ടോപ്പ് എടുത്തുകൊണ്ട് പോകും ഇത് ഉളപ്പിക്കാം ഇന്ന് ഇയാള് പറയുക ഇത് പരസ്യം പരസ്യമായിട്ടല്ലേ പറയാുന്ന പോലീസുകാര് പല പോലീസ് സ്റ്റേഷനുകളിലൊക്കെ ഉണ്ടാവില്ലേ പല സ്ഥലത്തും ഉടനെ സന്ദേശം പോവില്ല അപ്പോ പൊട്ടനുമാണ് എന്ന് തോന്നുന്നു അപ്പോ പുട്ടന്മാർക്ക് വല്യ മാർക്കറ്റാണല്ലേ നമ്മുടെ നാട്ടില് അപ്പൊ ഇത് എങ്ങനെ വന്നു എന്ന് വിചാരിച്ചാൽ നിങ്ങൾ പറയുന്നത് ശരിയാണ് ഈ ഉദാഹരണത്തിന് കെ കരുണാകരൻ കെ കരുണാകരൻ ഇങ്ങനെ ഭയങ്കര സ്പീഡിൽ കാർ ഓടിച്ചിട്ട് ഗുരുവായൂർക്ക് പോകുമ്പോ വഴിയില് പല ആളുകൾ ഇടിച്ചിട്ടൊക്കെ ആ കാലത്ത് പോയിക്കൊണ്ടിരുന്നേ മുഖ്യമന്ത്രിയുടെ കാറിടിച്ച് പല ആളുകൾ പരിക്ക് പറ്റിയും മരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു പുലർച്ചെ നിർമാല്യം തൊഴുവോ അങ്ങനെ എന്തോ വേണ്ടേ കരുണാകരൻ ആ സമയത്ത് അത്തരം കാര്യങ്ങളെയൊക്കെ വിമർശിച്ചിട്ട് ഇത്തരം ഉണ്ടാവുമ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ സുകുമാർ അഴീക്കോട് എന്തു പറയുന്നു ഇല്ലേ അതെ പ്രതികരണം ചോദിക്കാൻ പോകും അപ്പം അദ്ദേഹം പറയുന്നതിനൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളുമൊക്കെ ഉണ്ടാവുകയും ചെയ്യും അതുപോലെ തന്നെ ഇ എം എസിന്റെ ധാരാളം യോഗ പ്രസംഗങ്ങൾ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് മലയാള മനോരമയിൽ ജോലി ചെയ്യുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായാൽ വലിയ സാംസ്കാരിക നായകന്മാരോടൊക്കെ അല്ലേ നമ്മളെ അഭിപ്രായം ചോദിക്കുക വലിയ എഴുത്തുകാരോട് അങ്ങനെ വലിയ എഴുത്തുകാരോടൊക്കെ അഭിപ്രായം ചോദിക്കുന്നതൊന്നും നമ്മള് ഈ ടെലിവിഷനിൽ കാണുന്നില്ല ടെലിവിഷന്റെ റേറ്റിംഗിന് ഇങ്ങനത്തെ പൊട്ടന്മാര് അല്ലേ എന്തെങ്കിലും അസംബന്ധമൊക്കെ വിളിച്ചു അറിയാം പീഡകരെ പിന്തുണയ്ക്കുന്നു ഒരാളും കൂടി ചർച്ചയിൽ വേണം ഇന്ന് ടെലിവിഷൻ ന്യൂസ് റൂമിൽ തീരുമാനിക്കുന്നിടത്താണ് ഈ പ്രശ്നം വരുന്നത് ടെലിവിഷൻ ന്യൂസ് ഡെസ്കിൽ തീരുമാനിക്കുന്നു നമുക്ക് ബി ജെ പിയിൽ നിന്നൊരാൾ വേണം സി പി നിന്നൊരാൾ വേണം ഇങ്ങനൊരു പ്രശ്നം വരുമ്പോൾ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നെസപ്പോർട്ട് ചെയ്യാൻ ആ പെണ്ണിനെതിരെ ആഞ്ഞടിക്കാൻ ഒരു ചെറ്റേ നമുക്ക് വേണം എന്ന് തീരുമാനിക്കുന്നിടത്താണ് ഈ രാഹുൽ ഈശ്വരൻ്റെ പ്രസക്തി വരുന്നത് അങ്ങനെ തീരുമാനിക്കണ്ട എന്ന് വെക്കുന്നിടത്ത് കുറച്ചുകൂടി അഗാധത വന്നു അല്ലേ സമൂഹം എങ്ങനെയാണ് മുന്നേറേണ്ടത് ഞങ്ങളൊക്കെ പ്രിന്റ് മീഡിയയിലും ഒക്കെ പല ആളുകളെയൊക്കെ കട്ടിയ ചെയ്യ ഇത്തരം ആളുകളെയൊക്കെ നമ്മൾ പങ്കെടുപ്പിക്കുന്ന പ്രശ്നമേ ഇല്ല ഇങ്ങനെ എടുക്കച്ചരക്കാണ് ഞങ്ങളെ സംബന്ധിച്ച് ഇതൊക്കെ ഞാൻ ഇയാളെ പറ്റിയൊക്കെ കഴിഞ്ഞ ദിവസം സഹിക്കാൻ വയ്യാതെയാണ് സംസാരിച്ചത് അതിൻ്റെ പിന്നാലെ പോലീസ് പിടിച്ചും കൊണ്ട് പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു അപ്പം ഇതിൻ്റെ അകത്ത് ഈ ടെലിവിഷനിൽ നിന്ന് നമ്മൾ ആഴമുള്ള ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല സാറേ ടെലിവിഷന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ ആളുകൾ കൂടുതലായിട്ട് അത് കാണണം എങ്കിൽ മാത്രമേ അവർക്ക് അതിനനുസരിച്ചുള്ള വരുമാനം റേറ്റിംഗ് കിട്ടുള്ളൂ ഇതിന് പ്രശ്നം എന്ന് പറയുന്നത് നല്ല കാര്യങ്ങൾ പറയുമ്പോൾ കാണുന്നതിനേക്കാൾ കൂടുതൽ നെഗറ്റീവ് പബ്ലിസിറ്റിക്കാണ് ആളുകൾ കൂടുതലുള്ളത് എന്ന് എന്നൊരു ചിന്താഗതിയിലേക്ക് ചാനലുകൾ മാറി ഇപ്പോൾ രാഹുൽ ഈശ്വരന് ഏഴുമണിക്ക് ചർച്ചയ്ക്ക് വരാൻ പറ്റുമോ പറ്റിയില്ലെങ്കിൽ രാഹുൽ ഈശ്വരന് വേണ്ടി എട്ട് മണിക്കത്തേക്ക് ചർച്ച നീക്കാനോ അല്ലെ എട്ടു മണിക്കുന്നുള്ള ഒമ്പിക്കത്തേക്ക് നീക്കാനോ ഒക്കെ ചാനലുകൾ തന്നെ തയ്യാറും ചാനലുകൾ നേരത്തെ റെക്കോർഡ് ചെയ്യാനും തയ്യാറാണ് അതെ ഒരു നിന്ന് രാഹുൽ ഈശിയോട് സംസാരിക്കുമ്പോ ലൈവ് എന്ന് കാണാ നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ അവിടെയും രാഹുൽ ഈശിയോട് സംസാരിക്കുന്നു ലൈവ് എന്ന് കാണാം അപ്പൊ അരമണിക്കൂർ മുമ്പ് രാഹുൽ ഈശ്വരൻ പറയാറുള്ളത് എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞു ഇവൻ പറയണേ പോലീസുകാരോട് എനിക്ക് അരമണിക്കൂർ കഴിഞ്ഞ ഒരു ചാനൽ ചർച്ചയുണ്ട് അത് കഴിഞ്ഞ് ഞാൻ വരാം അതെല്ലാം ഇയാളുടെ പ്രധാനപ്പെട്ട പണി ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് ഇതെന്തോ മഹത്തായ കാര്യമാണ് എന്നുള്ളതാണ് അപ്പം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഹെർബർട്ട് ക്രൂഗ്മാൻ ഈ മാധ്യമ വിദഗ്ദ്ധർ പറഞ്ഞിട്ടുണ്ട് ടെലിവിഷൻ കാണുന്നത് തലച്ചോറിന്റെ ലോജിക്കൽ പ്രോസസ്സിങ്ങിനെ ബാധിക്കും നമ്മുടെ തലച്ചോറി യുക്തി കൊണ്ട് അല്ലേ വിവേകം കൊണ്ട് അല്ലേ പല കാര്യങ്ങളും ആലോചിച്ചിട്ട് പലതും മാറ്റി നിർത്തുകയൊക്കെ ചെയ്യുമല്ലോ നമുക്ക് യുക്തിയും വേണ്ട വിവേകവും വേണ്ട എന്ന് ഈ നിരന്തരം ടി വി കണ്ടുകൊണ്ടിരുന്നാൽ നമുക്ക് തോന്നും എന്നാണ് ഹെർബർട്ട് ക്രൂമാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പറഞ്ഞിരിക്കുന്നത് തലച്ചോറിന് പിന്നെ ോജിക്ക് നഷ്ടപ്പെടും യുക്തിചിന്ത വിവേകം ഇതിങ്ങനെ നിരന്തരം കണ്ടുകൊണ്ടിരുന്നതിനാൽ ഹാ ഇന്ന് ഏഴുമണി ആകുമ്പോൾ നമുക്ക് രാജലീശ്വരനെ കാണണ്ടേ എന്ന് പറഞ്ഞിട്ട് ഏഴുമണിക്ക് ഇത് ഓൺ ചെയ്യുക ഇങ്ങനത്തെ ഇല്ലെങ്കിൽ എന്തോ ഒരു നഷ്ടം എന്ന പോലത്തെ ഒരു തോന്നലിലേക്കൊരു വിഭ്രാമക ലോകത്തിലേക്ക് ഈ കാഴ്ചക്കാരെ കൊണ്ടുപോകും കാഴ്ചക്കാരൻ്റെ തലച്ചോറിന് മാറ്റിയെടുക്കുന്നു സ്റ്റീഫൻ കിന്ന് വലിയ എഴുത്തുകാരൻ പറഞ്ഞിട്ടുണ്ട് ടെലിവിഷൻ സ്കിൽസ് ക്രിയേറ്റിവിറ്റി നമ്മൾ ഏകാന്തത്തിൽ ഇരുന്നിട്ടാണ് എഴുതുന്നത് ഒക്കെ അല്ലേ അതെ സർഗാത്മക പ്രക്രിയ എന്ന് പറയുന്നത് എഴുത്ത് എഴുതുമൊക്കെ ഒരു സ്വകാര്യ നിമിഷത്തിൽ നമ്മൾ അറിയാതെയാണ് നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പലതും തന്നെത്താനെ വരിക എന്നുള്ളത് ഇപ്പോൾ ബാഹുൽ എന്ന് പറഞ്ഞിട്ട് ബാഹുൽ രമേഷ് എന്ന് പറഞ്ഞിട്ടൊരു സ്ക്രിപ്റ്റ് റൈറ്റർ അല്ലേ നന്നായിട്ട് അദ്ദേഹം കിഷ്കിന്ദത്തിന്റെ തിരക്കഥ എഴുതുമ്പോൾ അദ്ദേഹം പോലും ആലോചിക്കാതെയാണ് അതിൽ കൊരങ്ങന്മാർ വന്നത് അദ്ദേഹം പറയുന്നത് ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ എഴുത്ത് പലപ്പോഴും ഒരു അബോധാത്മകമായിട്ടല്ലേ ദൈവം ഉള്ളിൽ വന്നിരുന്ന് വിരല് ഞരിപ്പിക്ക പോലെയൊക്കെ നമുക്ക് എഴുതുമ്പോൾ മനസ്സിലാവും അപ്പോൾ ആ ക്രിയേറ്റീവ് പ്രോസസ്സ് എന്ന് പറഞ്ഞ ടെലിവിഷന്റെ മുമ്പിൽ നമ്മൾ ഇരുന്ന് കൊടുത്താൽ മതി നമുക്കൊരു ആലോചനയും വേണ്ട നമുക്ക് വേണ്ടി ആലോചിച്ചോളും ടെലിവിഷൻ നമുക്ക് വേണ്ടി പണിയെടുത്തോളം ടെലിവിഷൻ നമുക്ക് വേണ്ടി പാചകം ചെയ്തോളും ടെലിവിഷൻ എനിക്കിങ്ങനെയാണ് നമുക്ക് വേണ്ട ബ്രാൻഡുകളൊക്കെ തിരഞ്ഞെടുത്തോളും ടെലിവിഷൻ ഏത് അച്ഛൻ്റെ അമ്മയുടെ അമ്മായിമ്മയുടെ ഒക്കെ സ്ഥാനം ടെലിവിഷനെ ചാർത്തി കൊടുക്കുകയാണ് നാം എഴുത്തുകാരൊക്കെ എഴുത്ത് നിർത്തിയിട്ട് ഈ ടെലിവിഷൻ്റെ മുമ്പിലിരുന്ന ഈ പോക്രത്തരം പറച്ചിൽ അസംബന്ധം പറച്ചിൽ പോഴറ്റം പറച്ചിൽ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് മാർഷൽ മക്ലൂഹനാണല്ലോ ഏറ്റവും വലിയ മീഡിയ ക്രിട്ടിക് ആയിട്ടറിയപ്പെട്ടിരുന്നത് മറ്റേ മാർഷൽ മാർഷൽ മക്ലൂഹൻ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു ടി വി അതായത് ടെലിവിഷൻ ബ്രോട്ട് ദ ബ്രൂട്ടാലിറ്റി ഓഫ് വാർ ഇൻ ടു ദി കംഫർട്ട് ഓഫ് ദി ലിവിങ് റൂം യുദ്ധത്തിൻ്റെ ഭീകരതകൾ മുഴുവൻ ടെലിവിഷൻ സ്വീകരണ മുറിയിലേക്ക് കൊണ്ടുവന്നു എന്ന് പറയുന്നത് സത്യത്തിൽ ആ ബീബൽസത നമ്മൾ കാണേണ്ട കാര്യമുണ്ടോ ഇല്ല പക്ഷെ നമ്മൾ ടെലിവിഷനിൽ ഓരോ ദിവസവും ധാരാളം ബീബൽസത കാണുന്നുണ്ട് ഞാനിത് കാണുമ്പോൾ ഉടനെ ഇത് മാറ്റിക്കളയും കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി ഒരു സ്കൂട്ടർ ഓടിക്കുന്നുണ്ട് സ്കൂട്ടറിൽ വേറെ സഹോദരിയോ മറ്റോ ഉണ്ടായിരുന്നു ഒരു ബസ് ഈ ഇതിനെ ഇടിച്ച് തെളിപ്പിക്കുന്ന ഈ ദൃശ്യം ഇങ്ങനെ നിരന്തരം കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ബസ്സുകൾ ആളുകളെ കൊല്ലുന്നത് ഈ കാണിക്കുന്നതുകൊണ്ടുള്ള കുഴപ്പം എന്താണെന്നറിയോ നമുക്ക് നമുക്ക് ഭയങ്കര ഡിറ്റാച്ച്മെന്റ് ഈ ക്രൂരതയോട് വലിയ ഡിറ്റാച്ച്മെന്റ് നമുക്ക് ഉണ്ടാവും അതാണ് ഈ ലോജിക്കൽ തിങ്കിങ്ങിനെ ഇത് ബാധിക്കുന്നു പറയുന്നത് നമ്മൾ ഇങ്ങനെ നിരന്തരം ഈ ഹിംസ കണ്ടോണ്ടിരിക്കയായി മനസ്സും അച്ഛനെ വെട്ടി അമ്മയെ വെട്ടി കാല് വെട്ടി ഒരു ചെക്കനെ കയ്പത്തിൽ വെട്ടിക്കളഞ്ഞു അതോ അഭിഭാഷകനായിരുന്നു അവന ഈ അത്തരത്തിലുള്ള ഈ ക്രൂരത കാണുന്ന ഒരു മൈൻഡ് സെറ്റിലേക്ക് ഈ പുതിയ തലമുറ മാറി എങ്ങനെ വണ്ടി ഇടിച്ചു അവന്റെ കൈ വെട്ടിയാൽ എന്ത് സംഭവിക്കും അവൻ എങ്ങനെ കഴിഞ്ഞാല് മോഹൻലാൽ ഒരു കാലത്ത് ഈ പ്രതി നായകൻ പറഞ്ഞിട്ടേ കള്ളക്കടത്തുകാരെയൊക്കെ അവതരിപ്പിച്ചുകൊണ്ടിരുന്നില്ല കൊറക്കാലം അ മാനുഷിക കഥാപാത്രം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സമൂഹത്തില് അതുകൊണ്ട് എന്താ ഗുണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടോ കൊട്ടേഷൻ ഗ്രഹങ്ങൾ കൂടുന്നല്ലാതെ വല്ല പ്രയോജനം അതുകൊണ്ടുണ്ടോ എന്ന് പറഞ്ഞ പോലെ ഇതില് നമ്മൾ ഇത് ഡിസ്പാഷനേറ്റ് ആയിട്ട് കാണാൻ തുടങ്ങും ഇത് ഈ അക്രമം ഹിംസ എന്ന് പറയുന്ന സംഭവം ഒക്കെ ഈ ടെലിവിഷൻ ഇങ്ങനെ അപ്പൊ സമൂഹത്തില് ഇതിനോടൊരു പ്രതിബദ്ധി യുവാക്കള് ഉണ്ടാവുന്നതുകൊണ്ടാണല്ലോ അങ്ങനെയൊക്കെ കല്ല് കുടിച്ച് വന്നിട്ട് അച്ഛനൊക്കെ ഒന്ന് കളയാ അമ്മേ അല്ലേ കൊന്നു കളയാ പിന്നെ അമ്മേ ബിലാസം ഇങ്ങനെ ഈ രീതിയിലേക്ക് ഈ കാഴ്ച കാഴ്ച ഹിംസയുടെ കാഴ്ചയിട്ട് മാറുകയാണ് ഈ ടെലിവിഷൻ അങ്ങനെ മാറ്റുക സ്റ്റണ്ട് ക്രൈം സ്റ്റണ്ട് സെക്സ് ഇതിന് കച്ചവടമുണ്ട് ടി ആർ പി റേറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് ക്യാമറ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ വെച്ച് നിൽക്കുകയാണ് ഈ ഹിംസയുടെ ക്രൈമിൻ്റെ സ്റ്റണ്ടിൻ്റെ ഉള്ളിലേക്ക് എന്നിട്ട് കാഴ്ചക്കാർ മുഴുവൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ വലയിലേക്ക് അങ്ങ് ചെന്നുപെട്ടിട്ട് ഇതിൻ്റെ വ്യാപാരികളുണ്ടല്ലോ ഈ അസംബന്ധത്തിൻ്റെയും പോഴത്തരത്തിൻ്റെയും മൂളത്തരത്തിൻ്റെയും ചെറ്റത്തരത്തിൻ്റെയും വ്യാപാരികൾ അവർക്ക് സമൂഹത്തിൽ വലിയ പ്രാധാന്യം കിട്ടുകയും ചെയ്യുന്നു ഈ എം വസനം സുകുമാർ അഴിക്കോടിന് പകരം രാഹുൽ ഈശ്വർമ്മ നമ്മുടെ സ്വീകരണ മുറിയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു അപ്പോൾ ഇത് ഇഡിയറ്റ് ബോക്സ് അല്ലേപ്പെട്ടി എന്ന് ടെലിവിഷനാണ് വിളിപ്പിച്ചത് വിളിച്ചതിന് മറ്റേ ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ തന്നെ വിളിച്ചിട്ടുണ്ട് ടെലിവിഷനൊക്കെ വിദേശത്ത് വരുന്ന കാണ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ വന്ന ഒരു ലേഖനത്തിൽ നിന്നൊരു വാചകം ഞാൻ വായിക്കാം എ ഗുഡ് ഫ്രണ്ട് ഓഫ് പൈലറ്റ്സ് പൈലറ്റുമാര് പലയിടത്തും യുദ്ധരംഗത്തൊക്കെ ഉണ്ടാവില്ല അവരുടെ കാര്യം പറയുക അവര് ഏകാന്തത്തിലിരിക്കുന്നു ഒറ്റയ്ക്കിരിക്കുന്നു എ ഗുഡ് ഫ്രണ്ട് ഓഫ് പൈലറ്റ്സ് അറ്റ് ദി ഹനോ എയർ സ്ട്രിക് ഈസ് എ ബ്ലൂ ആൻഡ് യെല്ലോ മോൺസ്റ്റർ നോൺ അഫെക്ഷനേറ്റ്ലി ആസ് ദി ഇന്ത്യൻ ബോക്സ് ഒറ്റയ്ക്ക് ഈ ഹാനോ എയർ സ്ട്രിപ്പില് ഒറ്റയ്ക്കിരിക്കുന്ന പൈലറ്റിന്റെ സുഹൃത്ത് നീലയും ചോപ്പും നിറത്തിലുള്ള ഒരു രാക്ഷസൻ ആണ് ആ രാക്ഷസന്റെ പേരാണ് പെട്ടി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ പറഞ്ഞിട്ടുള്ള ഒരു വാചകാണിത് ഇത് കേരളത്തില് എത്രമാത്രം ഇപ്പോൾ പ്രസക്തമാണെന്ന് ആലോചിച്ചു നോക്കൂ ഇത് സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയക്ക് ഇനി പ്രീ സ്ക്രീനിങ് വേണം എന്നൊക്കെ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം അതൊക്കെ ഞാൻ വായിച്ചു സോഷ്യൽ മീഡിയ ഈ രാഹുൽ അതുപോലെ തന്നെ മറ്റവൻ ആ ബി ജെ പിയില് കുറെക്കാലം കൊണ്ടുനടന്നതാണ് ഇതിനെ കോൺഗ്രസിന് ഒറ്റയ്ക്ക് നശിപ്പിക്കാൻ കഴിയാവുന്ന ഒരു അന്തക വിത്താണ് ഈ സന്ദീപാര്യ പക്ഷെ ഇവർക്ക് ടെലിവിഷനിൽ കിട്ടുന്ന സ്പേസ് സമയം എനിക്ക് രണ്ട് സെക്കൻഡ് എനിക്ക് രണ്ട് സെക്കൻഡ് മൂന്ന് കാര്യങ്ങൾ രണ്ട് സെക്കൻഡ് ഒരു വിവരമില്ലാത്ത ഒരാളാണ് ഈ രാഗലേശ്വര് എന്തെങ്കിലും വായിച്ചതിൻ്റെ ഒരു സംസ്കാരം അയാൾ പറയുന്നു ഒന്നിലും കാണില്ല എന്നിട്ട് നമ്മൾ ഇ എം എസിനും കുമാരോടിനും പകരം ടെലിവിഷൻ നമ്മുടെ സ്വീകരണ മുറിലേക്ക് കൊണ്ടു തന്നിരിക്കുകയാണ് എന്താ കേരളത്തിൻ്റെ സാംസ്കാരിക രംഗം ടെലിവിഷനുകൾ എത്രമാത്രം മലേ മസമാക്കിയിരിക്കും